ആ കൗത്തില് ഇത് അടുത്തേക്ക് എത്തുന്ന കണ്ടോ? ആളില്ലല്ലോ എന്നിങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. Excuse me, one moment. ഇനി ഞങ്ങൾ കാണാൻ പോണതാണ് motiongate. പെട്ടെന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി പോവാണ്. ഒരുപാട് സ്ഥലം കവർ ചെയ്യാൻ ഞങ്ങൾക്ക് സമയമല്ലാന്നേ. ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോകാത്തുണ്ട്. ഇവിടെ ഒരു അടിപൊളി റൈഡുണ്ട്, ബുള്ളറ്റ് ട്രെയിനാണിത്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ. എടാ വാടാ വാടാ. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇനി നോക്കിക്കോട്ടോ, ഇതുമ്മേ റിട്ടേൺ വരും. അവിടെ പോയിട്ട് അപ്പൊ ആൾക്കാർ ആർക്കണ കേട്ട് കണ്ടിട്ടോ കണ്ടോ? ഇത് ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചർ. അങ്ങോട്ട് അവിടെ ചെന്ന റൗണ്ടാണ് ചിരിക്കണ കണ്ടോ? ഇത് പോണോ അനു, ഇത് പോണോ? അടുത്തത് ഡ്രീം വർക്ക്. ഇത് നമ്മൾ സിനിമയിലൊക്കെ കണ്ട, ഈ കാർട്ടൂൺ സിനിമയിലൊക്കെ കണ്ട ഓരോ ക്യാരക്ടേഴ്സൊക്കെ കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എത്തിയത് ഡ്രീം വർക്കിന്റെ ഉള്ളിലല്ലേ. നല്ല അടിപൊളി സ്ഥലം, സൂപ്പറല്ലേ? ഡ്രീം വർക്ക്സിൽ കൂടുതലും കുട്ടികൾക്കുള്ള സെറ്റപ്പുകളാണ് കേട്ടോ. സൂപ്പറല്ലേ? സമ്മതിക്കണം, ഇതൊക്കെ ഉണ്ടാക്കിയാലേ അതല്ലെങ്കിൽ കണ്ടുപിടിച്ചാലൊക്കെ സമ്മതിക്കണം. പിന്നെ അതുപോലെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണവരെയും സമ്മതിക്കണം.
Yourselves comfortable.
ഇപ്പൊ ഞങ്ങള് ചെറിയൊരു
Kids, now you settle down, or Mom and Dad are going to put on a show for us.
കഥ പറയുന്ന റൈഡിലാട്ടോ.
This is the story of how your mother and I met. Once upon a time, in a land far, far away, there was a beautiful swamp.
സംഗതി അടിപൊളില്ലേ setup.
It was full of mud and slime and bugs and snakes and all the things that would make it an ogre's home sweet home.
സൂപ്പറാണ് guys, എല്ലാരും വരണം.
അതാരാ, ഷാറൂഖ് ഖാനാണോ പറഞ്ഞേ? ഷാറൂഖ് ഖാന്റെ ഒരു സൗണ്ട്.
By order of Lord Farquaad, we are hereby authorized to place you under arrest and transport you to a designated resettlement facility.
ഇത് കുറെ ടൈം എടുക്കും.
Yeah, by Lord Farquaad.
Lord Farquaad, eh?
So bold as to rescue me.
Ah, that's nice. Now let's go!
Shrek, did you find the princess yet? Because I think I just might have found a dragon.
You didn't slay the dragon?
It's on my to-do list!
This isn't right! You're meant to charge in, sword drawn, banner flying, like the other knights did.
Yeah, right before they burst into flames.
What kind of knight are you?
One of a kind!
Oh, no, you don't want me. I don't scream and I barely summon you. Ooh, I see you that. And I mean, quite sparkling teeth. You might live in some time in the pool, but you must leech something because that is a nasty smile you got there.
കജ്ജനൂലല്ലോ. അല്ല, ഈ സാധനമൊക്കെ ഉണ്ടാക്കി എത്ര സ്ഥലം വേണ്ടി വരും?
Do I detect a hint of freshness?
അതെ,
You know what else? You're a turn on dragon.
അതന്നെയല്ലേ ഇത് ഈ
Everybody loves a fire-breathing dragon.
It's destiny! Well, you must know how the story goes. A princess locked in a tower and beset by a dragon is rescued by a brave knight. And then they share true love's first kiss.
Wait, wait, you think Shrek is your true love? <laughs>
ഇസുപ്പിനും കൊണ്ട് പോകാറുണ്ട്. ഇസുപ്പിക്കാണ് ഇത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടാ.
I was sent to rescue you by Lord Farquaad.
You can tell.
ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ സ്ലോ ആയിട്ടുള്ള റൈഡാണ് കേട്ടോ. ആ സ്റ്റോറിത്തെ ക്യാരക്ടറാണ് കേട്ടോ അതൊക്കെ. അതിൻ്റെ കുറെ കാര്യങ്ങൾ. Excuse me, excuse me, one moment. ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ ഇവിടെ ഒന്നും തിരക്കില്ലല്ലോ, ആളില്ലല്ലോ എന്നിങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് 8 മണിക്കാണ് ക്ലോസ് ചെയ്യുക. 7:30 ആകുമ്പം ഇവിടെ ഫേമസ് ആയിട്ടുള്ള റൈഡുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ക്ലോസ് ചെയ്യും. ഇപ്പം 7:40 ആയിക്കണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് പുറത്ത് പോയി. അപ്പോൾ ആണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നത്. ഇതൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് കണ്ടോ, ഫുൾ ആർട്ടിഫിഷ്യലാണ്. ഒരു കാട്ടിലെത്തിയ ഫീലിംഗ് ഇല്ലേ?
ഈ പാർക്ക് ആൻഡ് റിസോർട്ട് ഫുള്ള് കാണാൻ ഒരു 3-4 ദിവസം മിനിമം വേണം. അപ്പം നമ്മളിങ്ങോട്ട് വരാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു 3 ദിവസമൊക്കെ തുടർച്ചയായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇപ്പം കഴിഞ്ഞ നിങ്ങൾ കണ്ട സ്റ്റോറി ഇല്ലേ, ആ സ്റ്റോറി അടിപൊളിയായിരുന്നു. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ഡ്രീം വർക്ക്സിന്ന് ഇറങ്ങാണ് കേട്ടോ. പോണ വഴിക്കണ ഞങ്ങളെ പാമ്പിനെ തൊട്ടുവെക്കണ ഒരു പരിപാടിയുണ്ട്. ഇമ്മേ, ജീവലെ പാമ്പാട്ടത്. ഞാൻ തൊട്ടോക്കട്ടെ? ആ കൗത്തില് ഇത് അടുത്തേക്ക് എത്തുന്ന. ഇമ്മേ, ഒരു പാമ്പിനെ ആദ്യമായിട്ട് ഞാൻ തൊട്ട്. പടച്ചോനെ, പാമ്പിനെ സ്നേഹിക്കണ ഒരാളാണ് മക്കളെ അത്. നോക്കിട്ടോ, യാ റബ്ബേ, ഇമ്മേ പേടിയുണ്ട്. Thank you bro. അങ്ങനെ ഞങ്ങൾ റിവർലാൻഡിനോട് ഗുഡ് ബൈ പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പാർക്ക് ആൻഡ് റിസോർട്ടത്തെ ഒരു വ്ളോഗ്. ഇതിൽ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കോസ്റ്റർ റൈഡുകളൊക്കെ അല്ലേ, അതൊന്നും നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. മൊബൈൽ ഇങ്ങനെ എടുത്ത് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല, കാരണം അത്രയും ഫാസ്റ്റ് റൈഡുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2 വീഡിയോ ആയിട്ടാണ് ഇട്ടത് കേട്ടോ. കാരണം അത്രയും ലെങ്ത്ത് ഇല്ലോണ്ടാണ് ഞാൻ 2 വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.